J K R അക്കാഡമിയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ആദ്യം തന്നെ റിക്വസ്റ്റ് ഉണ്ട്, നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിലോ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിലോ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്താൽ മാത്രമേ ഞാൻ ക്ലാസ്സുകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനിൽ ലഭ്യമാവുകയുള്ളൂ. സ്കൂളുകളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തഞ്ച് പുതിയ തസ്തിക പ്രഖ്യാപനം പാഴ്വാക്കായി എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. നിയമനം നടത്തേണ്ടതില്ലെന്ന് വിദ്യാ വിദ്യാഭ്യാസ വകുപ്പിന്റെ പ്രഖ്യാപനം കൂടി ആയപ്പോൾ ഉദ്യോഗാർത്ഥികൾ ആകെ മൊത്തം സങ്കടത്തിൽ ആഴ്ത്തിയിരിക്കുന്ന ഒരു വാർത്തയാണ് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസത്തെ തൊഴിൽ വാർത്ത നിങ്ങൾ കണ്ടു കാണും അല്ലേ? അതിൻ്റെ അകത്ത് അധിക സൃഷ്ടിച്ച തസ്തികകളിൽ നിയമനം നടത്താതെ കഴിഞ്ഞ അധ്യയന വർഷത്തെ തസ്തിക നിർണയവും വിദ്യാഭ്യാസ വകുപ്പ് അട്ടിമറിക്കുന്നു എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. മന്ത്രിസഭാ യോഗം അംഗീകരിച്ച തസ്തികകളിൽ തൽക്കാലം നിയമനം നടത്തേണ്ടതില്ലെന്നാണ് നിർദ്ദേശം. ഈ അധ്യയന വർഷത്തെ തസ്തിക നിർണയം കൂടി പൂർത്തിയാക്കിയ ശേഷം നിലവിലുണ്ടാകുന്ന ഒഴിവുകളിൽ നിയമനം നടത്താനാണ് തീരുമാനം. അതിനാൽ അധിക വേണമെന്ന് കണ്ടെത്തിയ രണ്ടായിരത്തി ഇരുപത്തി മൂ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് തസ്തികകളിൽ ഈ വർഷം നിയമനത്തിന് സാധ്യത ഇല്ല എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. കഴിഞ്ഞ മൂന്ന് അധ്യയന വർഷങ്ങളിലായി തസ്തിക നിർണയം നടത്തുന്നുണ്ടെങ്കിലും അതിനനുസരിച്ച് സർക്കാർ സ്കൂളുകളിൽ നിയമനങ്ങൾ നടക്കുന്നില്ല എന്നുള്ളതാണ് എല്ലാവരും അറിഞ്ഞിരിക്കേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യം. അധിക തസ്തികകൾക്ക് പ്രാബല്യം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ മുതൽ പ്രാബല്യത്തിൽ വന്നതാണെങ്കിൽ പോലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അധ്യയന വർഷത്തിലെ തസ്തിക നിർണയം അനുസരിച്ച് സംസ്ഥാനത്തെ സ്കൂളുകളിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് അധിക തസ്തികകൾ അനുവദിക്കാനാണ് മന്ത്രിസഭാ യോഗം അനുമതി നൽകിയത്. എങ്കിലും അതിനുള്ള ഉത്തരവ് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് പുറത്തിറങ്ങി. അഞ്ഞൂറ്റി പതിമൂന്ന് സർക്കാർ സ്കൂളുകളിലായി തൊള്ളായിരത്തി അൻപത്തിയേഴ് അധിക തസ്തികകളും അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് എയ്ഡഡ് സ്കൂളിലായി ആയിരത്തി മുന്നൂറ്റി അറുപത്തെട്ട് അധിക തസ്തികകളുമാണ് സൃഷ്ടിച്ചത്. ആകെ ആയിരത്തി ഇരുന്നൂറ്റി പന്ത്രണ്ട് സ്കൂളുകളിൽ അധ്യാപക അനധ്യാപക അധിക തസ്തികകൾ വേണമെന്നായിരുന്നു വിദ്യാഭ്യാസ വകുപ്പ് റിപ്പോർട്ട് നൽകിയത്. ഇവയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ പ്രാബല്യം നൽകാനും ഉത്തരവിൽ പറയുന്നുണ്ട്. അധിക തസ്തികകളുടെ ഹൈസ്കൂൾ പ്രൈമറി തിരിച്ചുള്ള വിശദമായ കണക്ക് ഉത്തരവിൽ ചേർത്തിരുന്നില്ല. അതിനാൽ നിയമനം ഉടനുണ്ടാകില്ല എന്നേ എന്ന കാര്യം അന്നേ തന്നെ സംശയം ഉയർന്നിരുന്നു. മുൻ വർഷങ്ങളിൽ തസ്തിക നഷ്ടപ്പെട്ട സംരക്ഷിത അധ്യാപകരെ പുനർവിന്യസിച്ച ശേഷം ബാക്കിയുള്ള ഒഴിവിലായിരിക്കും പുതിയ നിയമനങ്ങൾ നടത്തുക എന്നതാണ് അന്ന് വകുപ്പ് അധികൃതർ വിശദീകരിച്ചത്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ തസ്തികാ നിർണയം കൂടി പൂർത്തിയാക്കി അതിലൂടെ കുറവ് വരുന്ന തസ്തികകൾ ഒഴിവാക്കിയ ശേഷം നിയമന നടപടികൾ ആരംഭിക്കാൻ ആണ് ഇപ്പോൾ നിർദ്ദേശം. അതനുസരിച്ച് അതിനകത്ത് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസുകൾ അറിയി അയച്ചിട്ടുണ്ട്. അതനുസരിച്ച് പുതിയ അധ്യയന വർഷത്തെ തസ്തിക നിർണയ നടപടികൾ പൂർത്തിയാക്കുന്ന ജോലികൾ ജില്ലാ ഓഫീസുകളിൽ നടക്കുകയാണ്. അതനു അതിനുശേഷം ആവശ്യമുള്ള ഒഴിവുകൾ കൃത്യമായി നിർണയിച്ച് നിയമനം നടത്താനാണ് തീരുമാനം. സർക്കാർ സ്കൂളുകളിലെ ഒഴിവുകൾ PSC ക്ക് റിപ്പോർട്ട് ചെയ്യും.
എൽ പി അധ്യാപകരുടെ നിലവിലെ റാങ്ക് പട്ടിക രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മെയ്യിൽ റദ്ദാകും. യു പി അധ്യാപകരുടേത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറിൽ കാലാവധി തികയ്ക്കും. ഹൈസ്കൂൾ അധ്യാപക റാങ്ക് പട്ടികൾക്ക് രണ്ട് വർഷം കൂടി കാലാവധിയുണ്ട്. ഇതിനുള്ളിൽ ഒഴിവ് റിപ്പോർട്ട് ചെയ്താലേ നിലവിലെ റാങ്ക് പട്ടികകളിൽ നിയമനം നടത്താനാകൂ. ഈ വർഷത്തെ തസ്തിക നിർണയത്തിന്റെ കൂടി അടിസ്ഥാനത്തിൽ പുനർവിന്യാസം നടത്താ പൂർത്തിയാക്കിയ ശേഷമേ എയ്ഡഡ് സ്കൂളിലെ അധിക തസ്തികകളിൽ നിയമനം നടത്താനാകൂ. അപ്പോൾ ആകെ മൊത്തം സ്കൂളുകളിൽ രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി അഞ്ച് അതി പുതിയ തസ്തിക പ്രഖ്യാപനം അത് പാഴ്വാക്കായി എന്നുള്ളതാണ് നമുക്ക് വ്യക്തമായിട്ടും ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഓരോ ഉദ്യോഗാർത്ഥിയും വളരെ പ്രതീക്ഷയോടെ കാത്തിരുന്ന ഒന്നായിരുന്നു ഈ തസ്തികകൾ. അധിക തസ്തികകൾ വരുന്നതനുസരിച്ച് കൂടുതൽ നിയമനങ്ങൾ പ്രസ്തുത റാങ്ക് ലിസ്റ്റിൽ നിന്ന് ഉണ്ടാകുമെന്നും അതുപോലെ തന്നെ പുതിയ റാങ്ക് ലിസ്റ്റ് വരുമ്പോൾ കൂടുതലായിട്ട് തസ്തികകൾ സൃഷ്ടിക്കുക വഴി കൂടുതൽ നിയമനങ്ങൾ നടക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഉദ്യോഗാർത്ഥികൾ ഇരുന്നത്. അതനുസരിച്ചുള്ള മന്ത്രിസഭാ യോഗ തീരുമാനങ്ങളൊക്കെ കൃത്യമായിട്ട് നടന്നു എങ്കിൽ പോലും ഇപ്പോഴും ആ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ആശങ്കയിൽ നില ആശങ്ക നിലനിർത്തുന്ന കാര്യങ്ങളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓരോ ഉദ്യോഗാർത്ഥിക്കും അതിനു വേണ്ടിയിട്ട് കൂടുതൽ നിയമനങ്ങൾ നടക്കുന്നതിന് വേണ്ടിയിട്ട് പ്രത്യേകമായ പരിഗണന നൽകി അതിനു വേണ്ടിയിട്ട് കൃത്യമായിട്ടുള്ള ഒഴിവുകളൊക്കെ പി എസ് സിയിലേക്ക് റിപ്പോർട്ട് ചെയ്യിച്ചാൽ മാത്രമേ കൂടുതൽ നിയമനങ്ങൾ നടക്കൂ എന്നുള്ള ഒരു സ്ഥിതിവിശേഷമാണ് നിലവിൽ കാണാൻ സാധിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ കൂടി നന്ദി പറഞ്ഞു നിർത്തട്ടെ. നന്ദി, നമസ്കാരം.